പെൻഷൻ മുടങ്ങിയതോടെ ചികിത്സാ ചിലവിനായി ധനസഹായ അഭ്യർത്ഥനയുമായി വ്യാപാര സ്ഥാപനങ്ങൾ കയറിയിറങ്ങുകയാണ് ഒരു വയോധികൻ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയതോടെയാണ് അയ്യപ്പൻകോവിൽ സ്വദേശി പി പി തോമസ് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയത്. ഏഴു വർഷം മുമ്പ് വീണതിനെ തുടർന്ന് നട്ടെല്ലിന് സംഭവിച്ച ക്ഷതമാണ് അയ്യപ്പൻകോവിൽ പുത്തൻ വീട്ടിൽ പി പി തോമസിന്റെ ജീവിതം വഴിമുട്ടിച്ചത്. ഇതോടെ അന്നു മുതൽ ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നു. പിന്നീട് ചികിത്സാ ചിലവിനായി ആകെയുണ്ടായിരുന്ന ആശ്രയം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മാത്രമായിരുന്നു. മുൻപ് മുടക്കമില്ലാതെ ലഭിച്ചിരുന്ന പെൻഷൻ പതിമൂന്ന് മാസമായി മുടങ്ങിയിരിക്കുകയാണ്. വിഷയത്തിൽ നിരവധി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെയാണ് സർക്കാരിനെതിരെ പ്രതിഷേധമെന്നോണം വ്യാപാര സ്ഥാപനങ്ങളിൽ അറുപത്തിയേഴുകാരനായ തോമസ് ഇപ്പോൾ ചികിത്സാ ധനസഹായം അഭ്യർത്ഥിച്ച് കയറിയിറങ്ങുന്നത്.
ഞാൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ അംഗമാണ്. എനിക്ക് ഇരുപത്തിമൂന്ന് മെയ് മാസം മുതൽ ഇന്നേ വരെ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കിട്ടിയിട്ടില്ല. അറുപത് വയസ്സിൽ റിട്ടയർഡായി അന്ന് മുതലേ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുതൽ ഇന്ന് വരെ ഈ പെൻഷൻ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എന്നെപ്പോലുള്ള ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് ഈ മരുന്ന് മേടിക്കണം, ആഴ്ച മരുന്ന് മേടിക്കണം, മാസത്തിൽ ആശുപത്രിയിൽ പോകണം. ഇപ്പോൾ എനിക്കൊരു ഓപ്പറേഷൻ വന്നിരിക്കുകയാണ്. അതിന് പോലെ ഒരു പൈസ തന്നാൽ എൻ്റെ അത്യാവശ്യം വണ്ടിക്കൂലിയെങ്കിലും നടക്കും. ഒരു ആശുപത്രിയിൽ ഞാൻ പോകണമെങ്കിൽ എനിക്ക് അഞ്ഞൂറും അറുന്നൂറും ആയിരം രൂപ വരെ എനിക്ക് വണ്ടിക്കൂലി ആകുന്നുണ്ട്, ഓട്ടോക്കൂലി. ഈയിടെ മെഡിക്കൽ കോളേജിൽ പോയി ആയിരത്തി എണ്ണൂറ് രൂപ ഞാൻ കൊടുക്കേണ്ടി വന്നു. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കേണ്ടി വന്നു. ഒരു ബ്ലഡ് പരിശോധന, നമ്മുടെ മെഡിക്കൽ കോളേജ് ഇങ്ങനെയാണ്. ഒരു ബ്ലഡ് പരിശോധനയ്ക്ക് ഇത്രയും പൈസ സമയം എടുക്കേണ്ട കാര്യമുണ്ടോ? ഇത് നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്ന്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്ന് പേരേ ഉള്ളൂ. നമ്മൾ ഏതൊരു മെഡിക്കൽ കോളേജിൽ പോയാലും കൃത്യമായിട്ടും അവരുടെ എല്ലാ ചെക്കപ്പിനും, ഡോക്ടറെ ചെക്കപ്പിനും അതായത് കൺസൾട്ടിങ് ഫീസ് മാത്രമില്ല, ബാക്കി സർവ്വതിനും ചീട്ടെടുക്കുന്നതിന് വരെ പാവപ്പെട്ടവനാണെങ്കിൽ അവന് പൈസ കൊടുക്കണം. ഇങ്ങനെയുള്ള ഒരു നിലവാരമാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ ഇത് പ്രതിഷേധമായിട്ടാണ് ഈ ഓരോ കട തോറും കയറി ഇറങ്ങി എനിക്ക് കിട്ടുന്ന പൈസ കൊണ്ട് മരുന്ന് വാങ്ങിക്കാൻ, അല്ലാതെ എനിക്ക് ചീട്ട് കളിക്കാനോ കള്ള് കുടിക്കാനോ പോകാതിരിക്കാനോ അല്ല. എനിക്ക് മെഡിസിൻ മേടിക്കണം, ഡോക്ടർമാർ കുറിച്ച് തരുന്ന മരുന്ന് മേടിക്കണം.
എണ്ണൂറ് രൂപയുടെ മരുന്നാണ് തോമസിന് ഒരാഴ്ചയിൽ വേണ്ടത്. മാസം ലഭിച്ചിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ദൈനംദിന ജീവിതത്തിന് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ പെൻഷൻ മുടങ്ങിയതോടെ വലിയ പ്രതിസന്ധിയിലാണ് ഈ വയോധികൻ. ഒപ്പം നിരവധി ആനുകൂല്യങ്ങൾക്ക് അർഹനായ തോമസിന് അവയൊന്നും ലഭിക്കുന്നുമില്ല. ഇതിനെതിരെ പരാതിയുമായി വിവിധ സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോഴും യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് തന്റെ പ്രതിസന്ധി വെളിപ്പെടുത്തി ഓരോ വ്യാപാര സ്ഥാപനങ്ങളിലും ധനസഹായം അഭ്യർത്ഥിക്കുന്നത്. സർക്കാരിനും നീതി നടപ്പിലാക്കാത്ത ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കുമെതിരെയുള്ള പ്രതിഷേധമാണെങ്കിലും ഇങ്ങനെ ലഭിക്കുന്ന തുകയാണിപ്പോൾ ചികിത്സയ്ക്കായി തോമസിന് ഉപകരിക്കപ്പെടുന്നത്. പെൻഷൻ നൽകാൻ സർക്കാർ തയ്യാറാകുന്നതുവരെ ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് തെരുവിലിറങ്ങുമെന്ന് തോമസ് പറയുന്നു.